ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മണ്ണിടിച്ചിൽ ഭീതിയിൽ koppam പഞ്ചായത്തിലെ മണ്ണേങ്ങോട് താമസിക്കുന്ന കുടുംബങ്ങൾ. മഴ കനക്കുന്നതോടെ പേടിച്ചാണ് വീട്ടിൽ ഇവർ കഴിഞ്ഞുകൂടുന്നത്.
koppam പഞ്ചായത്തിലെ 6-ാം വാർഡിൽ ഉൾപ്പെടുന്ന മണ്ണെങ്ങോട് പ്രദേശത്തെ തറുതലക്കുന്നിന്റെ താഴ്ഭാഗത്ത് താമസിക്കുന്നവരാണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കഴിയുന്നത്. തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ എസ്റ്റേറ്റാണ് പ്രദേശത്തുകാരുടെ ഉറക്കം കെടുത്തുന്നത്. മഴ ശക്തമാകുന്നതോടെ ഏത് നിമിഷവും മണ്ണിടിച്ചിൽ മൂലമുണ്ടാകുന്ന അപകടം മുന്നിൽ കണ്ടാണ് പ്രദേശത്തുകാർ കഴിയുന്നത്. വിക്രമൻ, സുരേന്ദ്രൻ എന്നിവരുടെ വീടുകളാണ് ഏത് നിമിഷവും അപകടം എത്തുമോ എന്ന ഭീതിയിലുള്ളത്. വീടിന് സമീപം വലിയ കുന്നും കുന്നിന് മുകളിലെ വെള്ളക്കെട്ടും അപകടം വിളിച്ചോതുകയാണ്. ബുധനാഴ്ച ഉച്ചയോടെ ഗ്രാമപഞ്ചായത്ത് president Unnikrishnan, ward member Mini teacher, junior health inspector Anagha, K Mohandas, Sajeesh, ASHA വർക്കർമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം പരിശോധിച്ചു. വീട്ടുകാരെ ഉടൻ തന്നെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ ആവശ്യമായ നടപടി കൈക്കൊള്ളുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
koppam പഞ്ചായത്തിലെ മണ്ണേങ്ങോട് 6-ാം വാർഡിലെ മാമ്പേ പ്രദേശത്ത് രണ്ട് വീടുകൾ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. മാമ്പയിലെ സുരേന്ദ്രൻ, അതുപോലെ വിക്രമൻ, ഇവരുടെ രണ്ട് കുടുംബങ്ങൾ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഭീഷണിയാണ്. തൊട്ടടുത്ത് തന്നെ വലിയ മൺതിട്ടയാണ്, കുന്നാണ്. മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്തായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ചെറിയ ജലാശയമുണ്ട്. വളരെ ഭീതിജനകമായിട്ടാണ് ഇവിടെ ഈ സാഹചര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നമ്മൾ koppam പഞ്ചായത്തിലെ ചെളമ്പ്രക്കുന്നിൻ്റെ ചുവട്ടിലുള്ള രണ്ട് കോളനിയിലെ നിവാസികളെ നമ്മൾ 7 കുടുംബങ്ങളിലായി 27 അംഗങ്ങളെ പേരെ നമ്മൾ വെൽഫെയർ സ്കൂളിൽ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ക്യാമ്പിലേക്ക് ഈ രണ്ട് വീടുകളിൽ നിന്ന് 8 പേരുണ്ട്. അവരെയും മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി ഇന്നലെ വിളിച്ചിടപെട്ടതാണ്. പക്ഷേ അവർ ഇങ്ങനെ സാങ്കേതികമായി തടസ്സങ്ങൾ പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് വീണ്ടും വന്ന് നിർബന്ധിച്ച് ഇവരെ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മഴ കനക്കുകയാണെങ്കിൽ ഇത് വലിയ ഭീഷണിയാണ്. പിറകിൽ വലിയ 10-40 അടി മേലെ ഉയരം വരെ മൺതിട്ടയാണ്. ഇവരോട് കർശനമായി ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് ക്യാമ്പിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാറാത്ത സാഹചര്യം വരുമ്പോൾ അനന്തര നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.